എവിടെയോ എന്തൊക്കെയോ സംഭവിക്കുന്ന പോലെ.
ആഹാ.
നിന്നെ കാണുമ്പോ നെഞ്ചിന്റെ താളം കൊട്ടി തിമിർക്കുന്ന പോലെ. എന്താ ഇപ്പൊ പറയേ?
എന്താ?
വാക്കുകൾക്കൊന്നും ഒരു പൂർണ്ണത കിട്ടുന്നില്ല.
മനസ്സിലായി.
കണ്ടില്ലേ ഈ ഒരു വിറയൽ? ഞാൻ മുഴുവനായിട്ട് അങ്ങ് തകർന്നു പോടി. പലപ്പോഴും തോന്നും പറയണം പറയണമെന്ന്. പക്ഷെ നീ അടുത്ത് വരുമ്പോ മനസ്സിന്റെ ധൈര്യമൊക്കെ ചോർന്നു പോവാ.
എത്ര നാളായിടാ ഈ അസുഖം തുടങ്ങിയിട്ട്? പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, എന്നെ കാണുമ്പോൾ ഈ ചമ്മൽ. എന്റെ പൊന്നാശാനേ, എന്തിനാ നമുക്കിടയിലെ ഈ മുഖവുരയുടെ ആവശ്യം? ധൈര്യമായിട്ട് മുഖത്ത് നോക്കി ചോദിക്കാൻ പാടില്ലേ, ഡീ അന്നമോ പോരുന്നോ എന്റെ കൂടെയെന്ന്? ഏതോ ചില പൈങ്കിളി പൂവാലന്മാരെ പോലെ ചുറ്റി വളച്ച് കാട് കയറി. അയ്യേ, വളരെ മോശം.
അപ്പൊ നിനക്കെന്നെ ഇഷ്ടമായിരുന്നോ?
അത് പിന്നെ ഞാനൊരു പെണ്ണല്ലേടാ. നമ്മളങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതിനേക്കാളും അവരായിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഒരു കുളിരൊക്കെ തോന്നല്ലോ. പിന്നെ ക്യാമ്പസിൽ ഈ വീരനായകൻ എന്റെ മുന്നിൽ കീഴടങ്ങുമ്പോ അതിന്റെ ക്രെഡിറ്റ് കൂടി എനിക്ക് കിട്ടുമല്ലോ.
വഞ്ചകി.
എന്തോ?
ഇതിനാണ്ടി എന്നെ ഇത്ര വട്ടം കറക്കി? സകല വിലയും പോയി. എടി അന്നമ്മോ, ഞാൻ പ്രപ്പോസ് ചെയ്ത കാര്യം ആരോടും പോയി വിളമ്പിയേക്കല്ലേ? കാര്യം നമ്മൾ കട്ട ലവേഴ്സ് ആണെങ്കിലും തൽക്കാലം ഇതാരും അറിയണ്ട.
ഓ.
വെറുതെ എന്തിനാ മറ്റു പെമ്പിള്ളാറെ ശവം വാങ്ങി വെക്കണേ?
അയ്യടാ, ഒരു കാമധേനു വന്നേക്കണം. അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ച പിള്ളേരൊന്നും ഇവിടെ ഇല്ല. അഥവാ ഇനി അങ്ങനെങ്ങാനും ഉണ്ടേ മോനെ, അന്നമ്മ താറാകുവേ.
വെറുതെ കിടന്ന് വിളിച്ചു പോവാതെ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് നീ തറയാണെന്ന്.
എഹെഹെഹെ, ഭയങ്കര തമാശ. കൊണ്ടുപോയി ഉപ്പിലിട്ടേക്ക് നിന്റെ 16 അടിയന്തരത്തിന് വിളമ്പാം.
നിന്റെ ദേഷ്യമില്ലേ അന്നമ്മോ? പോത്തിന്റെ സ്വഭാവമാണെങ്കിലും ദേഷ്യം വരുമ്പോ തന്നെ കാണാൻ ഒരു പ്രത്യേക ചന്തം തന്നെ.
ഒരുപാടങ്ങ് സൂചിപ്പിക്കല്ലേ. തൽക്കാലം മോൻ വിട്ടോ, നമുക്ക് വൈകിട്ട് കാണാം. ആ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി വിട്ടു പോട്ടെ. അതെ, പറഞ്ഞത് മറക്കണ്ട. സ്നേഹാണ് മാങ്ങത്തൊല്ലിയാണെന്നൊക്കെ പറഞ്ഞിട്ടേ അവസാനം മുങ്ങാണ് പരിപാടിയെങ്കിൽ ആ അറിയാലോ മോനെ എന്നെ.
അറിയാമേ. അപ്പൊ ശരി, I love you.
ഒന്ന് മിണ്ടാതെ പോച്ചക്കാ.